എറണാകുളം ജനറൽ ആശുപത്രിയിൽ ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് വിധേയയായ ദുർഗാ കാമി വെന്റിലേറ്ററിൽ നിന്ന് മാറ്റി. സഹോദരനുമായും മറ്റും യുവതി സംസാരിച്ചതായും ആശുപത്രി വൃത്തങ്ങൾ അറിയിച്ചു. ഡിസംബർ ഇരുപത്തിരണ്ടിനായിരുന്നു ഹൃദയമാറ്റ ശസ്ത്രക്രിയ.
എറണാകുളം ജനറൽ ആശുപത്രിയിൽ ഹൃദയമാറ്റ ശസ്ത്രക്രിയയ്ക്ക് വിധേയയായ നേപ്പാൾ സ്വദേശിനി ദുർഗാ കാമി സുഖം പ്രാപിച്ചു വരുന്നു. യുവതിയെ ഇന്ന് വെന്റിലേറ്ററിൽ നിന്ന് മാറ്റി. സഹോദരനോടും മറ്റും യുവതി സംസാരിച്ചതായും ആശുപത്രി വൃത്തങ്ങൾ അറിയിച്ചു. അപൂർവ ജനിതക രോഗം ബാധിച്ച ദുർഗയ്ക്ക് ഡിസംബർ ഇരുപത്തിരണ്ടിനാണ് ഹൃദയം മാറ്റിവെച്ചത്. വാഹനാപകടത്തിൽ മസ്തിഷ്ക മരണം സംഭവിച്ച കൊല്ലം സ്വദേശി ഷിബുവിന്റേതായിരുന്നു ഹൃദയം. എയർ ആംബുലൻസ് വഴി കൊച്ചിയിലെത്തിച്ച ഹൃദയം വിദഗ്ധരടങ്ങുന്ന ഡോക്ടർമാരുടെ നേതൃത്വത്തിൽ ശസ്ത്രക്രിയയിലൂടെ ദുർഗയുടെ ശരീരത്തിൽ തുന്നിപ്പിടിപ്പിക്കുകയായിരുന്നു. രാജ്യത്ത് ആദ്യമായി ഒരു ജില്ലാതല സർക്കാർ ആശുപത്രിയിൽ നടന്ന ഹൃദയമാറ്റ ശസ്ത്രക്രിയ എന്ന നിലയിലാണ് ഇത് അറിയപ്പെട്ടത്. നേപ്പാൾ സ്വദേശിനിയായതുകൊണ്ട് അവയവ കൈമാറ്റ വ്യവസ്ഥകളിലെ സങ്കീർണതകൾ പ്രകാരം ദുർഗയ്ക്ക് അനുയോജ്യമായ ഹൃദയം ലഭിക്കുന്നതിന് കാലതാമസം നേരിട്ടിരുന്നു. ഒടുവിൽ ഹൈക്കോടതി ഇടപെടലിൽ നടപടികൾ വേഗത്തിലാക്കുകയായിരുന്നു. ജനം, കൊച്ചി.